Welcome to Metro Matinee News. ഗായിക അമൃത സുരേഷ്, ഡോക്ടർ elizabeth-udayan എന്നിവരുമായുള്ള വിവാഹബന്ധം തകർന്നതിന് പിന്നാലെയാണ് നടൻ ബാല മുറപ്പെണ്ണ് കോകിലയെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ സജീവമായിരുന്നു എലിസബത്ത്. ഡോക്ടറായ താരം ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ആശുപത്രിയിലാണ്. രണ്ട് രണ്ടര വർഷത്തോളം ബാലയ്ക്കൊപ്പം പങ്കാളിയായി ജീവിച്ച എലിസബത്തിനെ പെട്ടെന്ന് ഒരു ദിവസം ബാലയുടെ വീഡിയോയിൽ നിന്ന് കാണാതാവുകയായിരുന്നു. പിന്നീടാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ഇരുവരുമെങ്കിലും ആ ബന്ധം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. വേർപിരിയാനുള്ള കാരണം എലിസബത്തോ ബാലയോ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ എലിസബത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം എലിസബത്ത് പങ്കുവച്ച ഒരു വീഡിയോ ആണ് ചർച്ചയാവുന്നത്. ഉണ്ണിമുകുന്ദന്റെ മാർക്കോ സിനിമയെക്കുറിച്ചായിരുന്നു എലിസബത്ത് പറഞ്ഞത്. തന്റെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തനിക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു താരം വീഡിയോ ആരംഭിച്ചത്. മാർക്കോ സിനിമയ്ക്ക് ഗുജറാത്തിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചതെന്ന് എലിസബത്ത് പറയുന്നു. ഇന്നത്തെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എനിക്കെതിരെ ട്രോളും നെഗറ്റീവ് കമന്റുകളും വരാൻ സാധ്യതയുണ്ട്. ഞാനത് പറയണമെന്ന് വിചാരിച്ചിട്ടിപ്പോൾ രണ്ടു ദിവസമായി. സംഭവം മാർക്കോ സിനിമയാണ്. ഞാൻ പൊതുവെ വയലൻസ് സിനിമകൾ കാണാറില്ല, മുൻപൊക്കെ കാണുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭയങ്കര വയലൻസ് ആണല്ലോ കാണിക്കുന്നത്, അതത്ര ഞാൻ താങ്ങിയില്ല, എലിസബത്ത് പറയുന്നു. വയലൻസ് ഉള്ള സിനിമകൾ ഒഴിവാക്കുകയാണ് ചെയ്യാറ്. പക്ഷെ മാർക്കോ വന്നപ്പോൾ വലിയൊരു ആഘോഷമായിരുന്നു. ഞാനിപ്പോൾ ഗുജറാത്തിലാണ്. ഇവിടെയുള്ള ഡോക്ടേഴ്സ്, ഇന്റേൺസ്, ടെക്നീഷ്യൻസ് എല്ലാവരും മാർക്കോ കണ്ടോ ചേച്ചി, ചേച്ചി കേരളത്തിൽ നിന്നല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. Songs ഒക്കെ റിപ്പീറ്റ് മോഡിലിട്ട് കേൾക്കുന്നത് ഞാൻ കണ്ടു, എലിസബത്ത് പറയുന്നു. താനും അവർക്കൊപ്പം മാർക്കോ തിയേറ്ററിലെത്തി കണ്ടിരുന്നു. വേറെ ലെവൽ സിനിമ എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ വേറൊരു സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കേരളത്തെ ഇങ്ങനെ പൊക്കി പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നുവെന്നും ആ സന്തോഷം കൊണ്ട് ചെയ്തതാണ് വീഡിയോ എന്നും എലിസബത്ത് പറയുന്നു. മുമ്പ് പുഷ്പ ഇറങ്ങിയ സമയത്തും ഇവർ പുഷ്പ കാണുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. പുഷ്പ ആദ്യ ഭാഗം കണ്ടിരുന്നു, പക്ഷേ രണ്ടാം ഭാഗത്ത് വയലൻസ് ആയതുകൊണ്ട് കണ്ടില്ല. അല്ലു അർജുൻ കേരളത്തിൽ നിന്നാണെന്ന് ഗുജറാത്തിലെ ആളുകളുടെ വിചാരമെന്നും കേരളത്തിൽ നിന്നുള്ള കുറച്ച് അഭിനേതാക്കളായ ഇവർക്ക് അറിയുള്ളൂവെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ പുഷ്പ ഇറങ്ങിയ സമയത്തുള്ള അതേ ആവേശത്തോടെ തന്നെ അവർ മാർക്കോയെ പറ്റി പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണെന്നും കേരളത്തിൽ നിന്നുള്ള ഒരു സിനിമ വലിയ വിജയമാകുന്നതിലും അഭിമാനമുണ്ട് എന്നും എലിസബത്ത് പറയുന്നു. എലിസബത്ത് കുറച്ചു കാലമായി ഗുജറാത്തിലാണ്. ഇവിടെയാണ് എലിസബത്ത് ഡോക്ടറായി ജോലി ചെയ്യുന്നത്. ആശുപത്രിയിൽ ചില നല്ല സഹപ്രവർത്തകർക്കൊപ്പം എലിസബത്ത് തന്റെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. പ്രധാനമായും ഹെൽത്ത് ടിപ്സ് ആണ് എലിസബത്തിന്റെ പേജിൽ വന്നു ചേരാറുള്ളത്. മനഃശാസ്ത്രത്തിന്റെ ചില പാതകളിലൂടെയും എലിസബത്ത് സഞ്ചരിക്കാറുണ്ട്. തനിക്കറിയാവുന്ന വിവരങ്ങൾ മറ്റുള്ളവർക്കും പ്രയോജനമാകും വിധം എത്തിക്കുന്നതിലാണ് എലിസബത്തിന്റെ ശ്രദ്ധ.